മച്ചന്മാരെ, നൊമാഡിക്കിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ലഡാക്ക് യാത്ര പ്ലാൻ ചെയ്യുകയാണോ? ലഡാക്കിൽ പോകാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ സെർച്ച് ചെയ്തിട്ടുള്ളതെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ഒരു വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. സാധാരണ ടൂറിസ്റ്റ് പ്ലേസ് പോലെയല്ല ലഡാക്ക്. ലഡാക്ക് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു സ്ഥലം ഇല്ലാന്ന് തന്നെ പറയാം. കാരണം ഏറ്റവും ഹൈ ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന സ്ഥലമാണ്. അതായത് നമ്മുടെ ആകാശത്തോട് അടുത്തെന്നൊക്കെ പറയാം. പതിമൂന്നായിരം അടി ഉയരത്തിൽ നിൽക്കുന്ന സ്ഥലമാണ് ലഡാക്ക്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമ്മൾ കുറച്ച് പ്രിക്കോഷൻസ് ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. കൂടുതൽ വെറുപ്പിക്കാണ്ട് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിലാദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവിടുത്തെ സീസണെ കുറിച്ചിട്ടാണ്. മെയ് മുതലാണ് ശരിക്കും ലഡാക്ക് സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് May, June, July, August, September, October, November വരെ നമുക്ക് പോകാൻ പറ്റും. നവംബർ അവസാനം വരെ ടോട്ടലി ഏഴ് മാസം നമുക്ക് അടിപൊളിയായിട്ട് ലഡാക്ക് കറങ്ങാൻ പറ്റും. അതിലാദ്യം വരുന്നത് മെയ്, ജൂൺ, ജൂലൈ. ഈ മാസങ്ങളിൽ അത്യാവശ്യം നല്ല തണുപ്പും ഉണ്ടാവും. മെയ് പകുതിയോട് കൂടിയാണ് അടൽ ടണൽ ഓപ്പൺ ആവുന്നത്. ആ സമയത്ത് തന്നെയാണ് നമുക്ക് കാർഗിൽ വഴിയും ലഡാക്കിലേക്ക് പോകാൻ പറ്റുന്നത്. ആ സമയങ്ങളിൽ ലഡാക്കിൽ എത്തിക്കഴിഞ്ഞാൽ സീസണിൻ്റെ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പൊടിച്ചൽ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ആ ഒരു ടൈം പോകുമ്പോൾ ചെറിയൊരു റെയിൻ കോട്ടോ അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് ജാക്കറ്റോ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ മറക്കരുത്. മാത്രമല്ല ആ സമയത്താണ് നല്ല രീതിയിലുള്ള തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ഏകദേശം ടോപ്പ് ഏരിയയിലൊക്കെ നല്ല അടിപൊളി മഞ്ഞും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് ചങ്ല പാസ് നമ്മുടെ പാങ്കോങ്ങിലേക്ക് പോകുന്നത്, ഉംലിംഗ്ല പാസ് അതായത് നമ്മുടെ ഏറ്റവും ഉയരം കൂടിയ റോഡ്, പിന്നെ അതുപോലെ തന്നെ ഹാൻലെ കഴിഞ്ഞിട്ട് പോകേണ്ടത്, പിന്നെ വരുന്നതാണ് കർത്തുംഗ്ല പാസ്, നുബ്ര വാലിയിൽ പോകുമ്പോൾ പാസ് ചെയ്തിട്ട് പോകുന്ന ഹൈ ടോപ്പ്. അവിടെയൊക്കെ നമുക്ക് മഞ്ഞ് കാണാനും പറ്റും. അപ്പൊ ഈ ഒരു സമയത്ത് വരുമ്പോൾ നമ്മൾ ഒന്നിക്കൽ കുടയെടുക്കുക, കുടയോ എടുത്തോ അതുപോലെ തന്നെ ചെറിയ വാട്ടർ പ്രൂഫ് ജാക്കറ്റും അതുപോലെ തന്നെ റെയിൻകോട്ടും എടുത്തിരിക്കുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം വരുന്നതാണ് ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ. ഈ ഒരു മാസങ്ങളിൽ അവിടെ സമ്മറാണ്, നല്ല രീതിയിലുള്ള ചൂടുണ്ടാവും. അതായത് ഉച്ച സമയങ്ങളിൽ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് ഉച്ച വൈകുന്നേരം വരെ നല്ല രീതിയിലുള്ള ചൂടുണ്ടാവും. ഹൈ ആറ്റിറ്റ്യൂഡിലായതുകൊണ്ട് തന്നെ സൂര്യന്റെ പ്രകാശ കിരണങ്ങൾ ശരീരത്തിൽ നേരിട്ട് ബാധിക്കുന്നതുകൊണ്ട് തന്നെ സ്കിൻ ഡാമേജും കാര്യങ്ങളും അതുപോലെ തന്നെ നല്ല ചൂടുള്ളത് കൊണ്ട് നമ്മൾ ഇതുപോലുള്ള നൈസ് ടീഷർട്ട് മാത്രം കയ്യിൽ കരുതാൻ മറക്കരുത്. മാത്രമല്ല ആ സമയങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ സ്കിന്നിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസറും അതുപോലെ തന്നെ ഫേസ് ക്രീമും ലിപ് ബാമും അതുപോലെ തന്നെ സൺഗ്ലാസും എടുത്തിരിക്കണം. കാരണം ഉയരത്തിലുള്ളത് കൊണ്ട് തന്നെ സണ്ണിന്റെ സണ്ണിന്റെ യു വി റേസ് ഒക്കെ കണ്ണിന് നേരിട്ട് അടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ണ് ചോക്കും. അതുപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അവിടെയുള്ള ആൾക്കാരൊക്കെ ലോക്കൽസൊക്കെ ഫുള്ള് സൺഗ്ലാസ് ഇട്ടിട്ട് നിങ്ങൾക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കാണാം. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങൾ ആ ഒരു സമ്മറിൽ പോകുമ്പോൾ നിങ്ങൾ കരുതേണ്ടതുണ്ട്. മാത്രമല്ല ഒരു ജാക്കറ്റ് മസ്റ്റാണ്. കാരണം നിങ്ങൾ കർത്തുങ്ല പാസിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവിടെ മൈനസ് രണ്ട്, മൈനസ് മൂന്ന്, നാല്, അതുപോലെ തന്നെ വൺ ടു ആ ഒരു ഡിഗ്രിയൊക്കെയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ജാക്കറ്റ് എടുത്തിരിക്കണം. ഇതുപോലെ തന്നെ സമ്മറിൽ ഇടാൻ പറ്റിയ ഫുൾ കൈ ടീഷർട്ട് ആയിരിക്കണം എടുക്കേണ്ടത്. കാരണം നമ്മുടെ സ്കിന്നിനെ ഫുൾ അത് പ്രൊട്ടക്ട് ചെയ്യും. ഫുൾ കൈ ടീഷർട്ട് എടുക്കണം, ലിപ് ബാം എടുക്കണം, സൺഗ്ലാസ് എടുക്കണം, അതുപോലെ തന്നെ മോയ്സ്ചറൈസറും എടുക്കാൻ മറക്കരുത്, അതുപോലെ തന്നെ ജാക്കറ്റും. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് സെപ്റ്റംബർ ടു ഒക്ടോബർ നവംബർ. ഈ ഒരു സെയിം ക്ലൈമറ്റ് ഉണ്ടാവും. രാവിലെയും രാത്രിയും നല്ല കിടിലം തണുപ്പായിരിക്കും. ലേ ടൗണിലും അതുപോലെ തന്നെ പാങ്കോങ് ഒക്കെ നല്ല തണുപ്പുണ്ടാവും. ആ ഒരു സമയത്ത് നിങ്ങൾ മൈനസ് ജാക്കറ്റ് ഉറപ്പായും കയ്യിൽ കരുതുക. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ ലഡാക്ക് ഫുള്ളായിട്ട് കറങ്ങേണ്ട വീഡിയോ ഞാൻ ഇതിന്റെ പുറകെ ഇടുന്നുണ്ട്. അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം പിന്നെ വരുന്നതാണ് നമ്മളെ ഹെൽത്ത് ആൻഡ് ബോഡി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ കൂടുതൽ ആൾക്കാരും സീ ലെവലിൽ താമസിക്കുന്നവരാണ്. ഓക്സിജൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നയൻറ്റി പെർസെൻറ്റേജിന്റെ ടോപ്പിൽ മാത്രമേ ഉണ്ടാവൂ. ഇത് ലോകത്തിൽ ഉയരം കൂടിയ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന സ്ഥലം കൊണ്ടും അവിടെ അങ്ങനെ ട്രീസും പച്ചപ്പൊക്കെ വളരെ കുറവായത് കൊണ്ട് തന്നെ ഓക്സിജൻ സിക്സ്റ്റി സെവൻറ്റി പെർസെൻറ്റേജ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എം എസിന്റെ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ആ ഒരു കാര്യങ്ങളെല്ലാം ഇപ്പൊ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം വേണ്ടത് നമ്മൾ ലഡാക്കിൽ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ദിവസം അക്കമലൈസേഷന് വേണ്ടിയിട്ട് ലഡാക്കിൽ സ്റ്റേ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ബോഡിയും അവിടുത്തെ ഓക്സിജൻ കണ്ടന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പൊരുത്തപ്പെടാൻ ഒരു ദിവസം ട്വന്റി ഫോർ അവർ എന്തായാലും നമ്മൾ അക്കമലൈസേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ലഡാക്ക് ടൗണിൽ സ്റ്റേ ചെയ്യേണ്ടതുണ്ട്. രണ്ടാമത്തതാണ് ഏതൊക്കെ മെഡിസിനാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. ആ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഇപ്പം പറഞ്ഞുതരാൻ പോകുന്നത്. അതിനായിട്ട് ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഡാമോക്സിൻ ടു ഫിഫ്റ്റി എന്ന് പറയുന്ന ആ ഒരു മെഡിസിൻ നമ്മുടെ കയ്യിൽ കരുതുക. സാധാരണ ആൾക്കാർ ലഡാക്കിൽ എത്തുന്നതിന് മുമ്പ് തന്നെ രണ്ട് ദിവസം മുമ്പ് രാവിലെ ടു ഫിഫ്റ്റി ഗ്രാമിന്റെ പകുതിയും വൈകുന്നേരം അതിന്റെ പകുതിയും കഴിച്ചിട്ട് രണ്ട് ദിവസം മുമ്പ് തന്നെ പ്രിപ്പയർ ചെയ്യാറുണ്ട്. നോർമലി അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഈ ഒരു മെഡിസിൻ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ട് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ഒരു ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം, അതായത് ഷുഗർ പേഷ്യന്റ്, പ്രഷർ പേഷ്യന്റ്, അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടാവും. അവർ ആദ്യം ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഈ ഒരു മെഡിസിൻ എടുക്കാൻ പാടുകയുള്ളൂ. സാധാരണ നോർമൽ ആണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇനി തീരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു മെഡിസിൻ എടുക്കാണ്ട് തന്നെ നമുക്ക് ലഡാക്ക് കംപ്ലീറ്റ് കറങ്ങിയിട്ട് വരാറുണ്ട്. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവാറില്ല. ജസ്റ്റ് അക്കമലൈസേഷൻ മാത്രം ചെയ്താൽ മതി ലഡാക്കിൽ നിന്നിട്ട്. അപ്പൊ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുക. രണ്ടാമത്തെ കാര്യമാണ് ഓക്സിജൻ കണ്ടന്റ് കുറവായത് കൊണ്ട് തന്നെ നമ്മൾ ഫുൾ ടൈം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കണം. അതിനായിട്ട് നമ്മൾ ഒരു ദിവസം മൂന്ന് ലിറ്റർ നാല് ലിറ്റർ വെള്ളം കുടിച്ചിരിക്കണം ചുരുങ്ങിയത്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ എന്തായാലും കുറച്ച് വെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. തീരെ വെള്ളം കുടിക്കാണ്ടിരിക്കരുത്, അത് നിങ്ങൾക്ക് എ എം എസ് അടിക്കാനുള്ള കാരണമായി മാറും. കാരണം ഹൈഡ്രേറ്റ് ആയിട്ട് നിന്ന് ഹൈഡ്രേറ്റ് ആയി നിന്നാൽ മാത്രമേ നമ്മുടെ ശരീരം ആ വെള്ളത്തിൽ നിന്നും ഓക്സിജൻ കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സയന്റിഫിക്കലായിട്ടുള്ള കാര്യമാണ്. അവിടെ പത്ത് പതിനഞ്ച് വർഷം ഈ ഒരു ജോബ് ചെയ്തിട്ടുള്ളവർ അവിടുത്തെ ലോക്കൽസ് പറഞ്ഞ് തന്നിട്ടുള്ള ആ ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റത്തത് DIAMOX എന്ന് പറയുന്ന ഗുളിക, രണ്ടാമത്തേത് അക്കമലൈസേഷൻ, മൂന്നാമത്തതാണ് വെള്ളം കുടിക്കുക എന്നുള്ളത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എം എസിന്റെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ബ്രീത്തിങ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. രണ്ടാമത്തേത് ചെറിയൊരു ഹെഡേക്ക് ഉണ്ടാവും. പിന്നെ നാലാമത്തേത് ചിലർക്ക് വയറ്റിന് പിടിച്ചെന്ന് വരില്ല, ചെറിയ ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ ഒരു കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് കാണുന്നത്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവിടെ തന്നെ നമുക്ക് എസ് എം എച്ച് ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവിടെ പോവുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ യാത്ര ചെയ്യുന്ന സമയത്താണ്, ഹൈ ആറ്റിറ്റ്യൂഡിലേക്ക് പോകുന്ന സമയത്തൊക്കെയാണ് ഈ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ ആ ഒരു സ്ഥലത്ത് നിന്ന് നിങ്ങൾക്ക് താഴേക്ക് ഇറങ്ങിയിട്ട് സാധാരണ ഗ്രൗണ്ട് ലെവലുള്ള, അതായത് ലഡാക്കിലെ ഏറ്റവും താഴെയുള്ള ഭാഗങ്ങളിൽ നിന്നിട്ട് ആ ഒരു പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും മാറിയതിന് ശേഷം മാത്രം യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഹെൽത്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കേണ്ട കാര്യം. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി ലഡാക്കിൽ നിന്ന് തീരെ പറ്റുന്നില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നേരെ ഒന്നിക്കിൽ കാർഗിലേക്കോ അല്ലെങ്കിൽ അവിടുന്ന് ബൈ എയർ വഴി നിങ്ങൾക്ക് ശ്രീനഗറിലേക്കോ മണാലിയിലേക്കോ ഡൽഹിയിലേക്കോ പെട്ടെന്ന് പോകാൻ പറ്റുന്നതായിരിക്കും. അപ്പൊ ഹെൽത്ത് ഇഷ്യൂസ് ഒന്നും തന്നെ ഇല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ട് പേടിക്കാൻ നിൽക്കണ്ട. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടില്ലാത്ത ആളാണെങ്കിൽ നോർമലി ലഡാക്ക് നല്ല അടിപൊളിയായിട്ട് കറങ്ങാം. പക്ഷേങ്കിൽ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ചിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ലഡാക്കിനെ പറ്റി പേടിക്കാനില്ല. ഇന്ത്യയിൽ തന്നെ ഏറ്റവും എന്താ ലോകത്തുള്ള ഏറ്റവും മാജിക്കൽ വാലി എന്നറിയപ്പെടുന്ന ലഡാക്ക് ഏതൊരു ബൈക്ക് യാത്രക്കാരനും ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്ന ലഡാക്കിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളായി. ഇനി അടുത്തതാണ് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ ഫോണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നെറ്റ്വർക്കും കാര്യങ്ങളൊക്കെ. സാധാരണ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന post paid pre sorry prepaid സിമ്മൊന്നും ലഡാക്കിൽ വർക്ക് ചെയ്യില്ല. അതിനായിട്ട് നമ്മൾ ഒരു പോസ്റ്റ് പെയ്ഡ് സിം കയ്യിൽ കരുതേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മളെ നമ്പർ തന്നെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാട്ടിലുള്ള, അതായത് എയർടെൽ ആണെങ്കിൽ എയർടെലിന് നമ്മളെ ഷോറൂമിൽ പോയിട്ട് എയർടെലുള്ള അവരോട് പറയാം നമ്മൾ ലഡാക്കിലേക്ക് പോകുന്നുണ്ട്, പോസ്റ്റ് പെയ്ഡ് ആക്കണം, അവിടുന്ന് യൂസ് ചെയ്യാനാണെന്ന്. അല്ലാണ്ട് വെറുതെ പോയിട്ട് പോസ്റ്റ് പെയ്ഡ് ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലാന് മാത്രമേ മാറൂ, ഏരിയ മാറൂല. ഏരിയ മാറുന്നതും അവരോട് പറഞ്ഞാൽ മാത്രമേ ലഡാക്കിൽ എത്തിയതിന് ശേഷം നിങ്ങളെ സിമ്മ് തന്നെ നമ്പർ മാറാണ്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. അല്ലാന്നുണ്ടെങ്കിൽ ലഡാക്ക് ടൗണിൽ എത്തിയ പാടന്നെ നിങ്ങൾക്ക് അവിടുന്ന് നോർമൽ ഒരു സിം ആധാർ കാർഡും ത്രീ ഫിഫ്റ്റി റുപ്പീസും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. പിന്നെ അതും കഴിഞ്ഞിട്ട് അടുത്ത കാര്യമാണ് മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ലഡാക്ക് കറങ്ങാൻ വേണ്ടിയിട്ട് എത്ര ദിവസം നമ്മൾ അവിടെ നിൽക്കുന്നുണ്ടോ താമസിക്കുന്നുണ്ടോ അത്രയും ദിവസത്തേക്കുള്ള പെർമിറ്റും കാര്യങ്ങളും ഇന്നർ ലൈൻ പെർമിറ്റും കാര്യങ്ങളും നമ്മൾ ഓൺലൈൻ വഴി ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി പാക്കേജ് എടുത്തിട്ട് പോകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് അവർ ചെയ്തു തരും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ലഡാക്കിൽ എത്തിയതിന് ശേഷം അവിടെയുള്ള ഏതെങ്കിലും ഒരു കഫേയിൽ പോയിട്ടോ അല്ലെങ്കിൽ ലഡാക്കിൽ നിങ്ങൾ ഏത് റൂമിലാണ് എടുക്കുന്നത് ആ റൂമുകാരോ നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. ഇനി മുൻ ഫസ്റ്റിന് ലഡാക്കിൽ എത്തുന്നതിന് മുമ്പേ ഈ ഒരു ഇന്നർ ലൈൻ പെർമിറ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ എത്തണമെന്നില്ല. അവിടെ എത്തിയതിന് ശേഷം കറങ്ങൽ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് മാത്രം എടുത്താൽ മതി. അപ്പോൾ ലഡാക്കിലേക്ക് പോകേണ്ട എ ടു സെറ്റ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നെ അടുത്ത് ഇതിൽ കൂടുതൽ നിങ്ങൾക്ക് എന്താ വേണ്ട അറിയേണ്ടതായിട്ടുണ്ടെങ്കിൽ താഴെ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ലഡാക്കിലെത്തിയതിന് ശേഷം റൂം വണ്ടി കാര്യങ്ങളൊക്കെ റെന്റിന് വേണോ, നല്ല അടിപൊളി പാക്കേജ് വേണോ, എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ആ വാട്സപ്പ് നമ്പറും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ അറിയാന്നുണ്ടെങ്കിൽ, എന്നിൽ എനിക്കറിയുന്നതിലും കൂടുതൽ അറിയാന്നുണ്ടെങ്കിൽ അതെന്തായാലും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് അത് ഉപകാരപ്പെടും. ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും സോളോ ആയിട്ടൊന്നും പോവാണ്ടിരിക്കാൻ ശ്രമിക്കുക. കൂടുതലും പരമാവധി പറ്റുന്നതും ഡുവോ ഒക്കെ ആയിട്ട് യാത്ര ചെയ്യുക. കാരണം ഇവിടുത്തെ ഓരോ സ്ഥലങ്ങളും നൂറ് കിലോമീറ്റർ നൂറ്റി അമ്പത് കിലോമീറ്ററും കഴിഞ്ഞിട്ടാണ് ഓരോ സ്ഥലങ്ങളും വരുന്നത്. അത്രയും ഡ്യൂറേഷൻ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരാളും കൂടി കമ്പാനിയനും കൂടി ഒരുമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഈ പറഞ്ഞ ഈ ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ ഹെൽപ്പ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളെ സഹായിക്കാനൊക്കെ ആയിട്ട് ഒരാൾ കൂടെ ഉണ്ടാകുന്നത് വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇനി രണ്ടാളൊക്കെ ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ തന്നെ വഴി നീളെ ഒരുപാട് ആർമി ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീരെ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ സഹായം തേടാനും നിങ്ങൾ മടിക്കരുത്. കാരണം ഏത് സമയം നിങ്ങൾക്ക് പോയി കഴിഞ്ഞാലും നമ്മളെ ഇന്ത്യൻ ആർമി നമുക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പം സേഫായിട്ട് യാത്ര ചെയ്യാൻ മാക്സിമം ശ്രദ്ധിക്കുക.
രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടിയുണ്ട്. അത് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കാര്യങ്ങളും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾ ലേല എത്തിയ പാടന്നെ കുളിക്കാൻ നിൽക്കരുത്. രണ്ടാമത്തെ ദിവസം കുളിക്കാൻ ശ്രദ്ധിക്കുക. അതായത് ഫസ്റ്റ് ദിവസം നമ്മൾ ക്ലൈമറ്റൈസേഷനിൽ നിന്ന് ലേ ടൗണൊക്കെ കറങ്ങി രണ്ടാമത്തെ ദിവസം നുബ്ര വാലി പോയി നുബ്രയിൽ എത്തിയതിന് ശേഷം കുളിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്ന രീതി അത് ലഡാക്കിൽ നിന്ന് ഒഴിവാക്കുക. അരവയറൊന്നും ഒഴിവാക്കി വെക്കുന്നതായിരിക്കും നമുക്ക് ബ്രീത്തിങ്ങിനും ഹെൽത്തിനും നല്ലത്. പിന്നെ കൂടുതൽ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള ആക്ടിവിറ്റീസ് ഒന്നും അവിടെ നിന്ന് ഉണ്ടാക്കാൻ പാടില്ല. അത് അതായത് വെയിറ്റ്, വലിയ വെയിറ്റൊക്കെ എടുത്ത് പൊക്കുക, ഓടുക, പിടിക്കുക, അങ്ങനത്തെ സ്ട്രെയിൻ ചെയ്തിട്ടുള്ള പരിപാടികൾ അവിടെ നിന്ന് മാക്സിമം ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മാക്സിമം കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നല്ല ഉറക്കം ഉണ്ടായിരിക്കണം, ഉറക്കമൊക്കെ മസ്റ്റാണ്. ഇക്കാര്യങ്ങളും കൂടി നിങ്ങളെ ഓർമ്മയിൽ ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും.
അപ്പൊ എന്തായാലും യാത്രയെ പ്രണയിക്കുന്നവർക്ക് എൻ്റെ ഈ ഒരു പേജിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ഇത്രയും സമയം വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. അടുത്ത ഇതുപോലുള്ള മനോഹരമായ വീഡിയോസിൽ കാണുന്നത് വരേക്കും good bye, love you all.